ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഒരു മലയാളിയുടെ ആത്മരോഷമാണിത്. അവിടം കൊണ്ടും തീർന്നില്ല. കാശ്മീർ പിടിച്ചെടുക്കും, എന്റെ സഹോദരങ്ങൾ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി എണ്ണത്തിനെ നശിപ്പിക്കും. മലയാളിയുടെ ഒരു രാജ്യദ്രോഹ പോസ്റ്റ്. ഈ പോസ്റ്റിന് നേരെ പ്രതിഷേധം ശക്തമായപ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കക്ഷി മുങ്ങിയിട്ടുണ്ട്. ഭീകരവാദ ആക്രമണത്തിൽ കശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി തനിക്ക് നേരിട്ട അനുഭവം പങ്കുവെക്കുന്ന ചാനൽ വീഡിയോ. ആ വീഡിയോയ്ക്ക് താഴെ വിദ്വേഷ പരാമർശം നടത്തിയ യുവാവിനെതിരെയാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. സനൂഫ് എന്നാണ് ഇയാളുടെ പേര്. തൊടുപുഴ DYSP ഓഫീസിൽ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അഥിന അലക്സ് ഇയാൾക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതും രാജ്യദ്രോഹപരവുമായിരുന്നു ഇയാളുടെ പോസ്റ്റ്. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി എന്നായിരുന്നു തുടക്കം. കാശ്മീർ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്തുമെന്നും പറയുന്ന ഇയാൾ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പുമെന്നും എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുകയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കുമെന്നും പറയുന്നുണ്ട്. കാലങ്ങളായി വിശുദ്ധ യുദ്ധത്തിനായി കാത്തിരിക്കുന്നു എന്നും ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നു എന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരെ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും എന്നായിരുന്നു ഇയാളുടെ കുറിപ്പ്. ഇതിനൊപ്പം പാകിസ്ഥാൻ പതാകയും പങ്കുവച്ചിട്ടുണ്ട് സനൂഫ്. അതേസമയം കമന്റ് വൈറലായതോടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇയാൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി സ്വദേശി രാമചന്ദ്രന്റെ മകളുടെ വാക്കുകളിൽ നിന്നും കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട ഭാഗം ഒഴിവാക്കി മലയാള മാധ്യമങ്ങളും ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് പ്രൊഫൈലുകളും കഴിഞ്ഞ ദിവസം വാർത്തകൾ കൊടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് രാമചന്ദ്രന്റെ മകൾ ആരതി മാധ്യമങ്ങളോട് സംസാരിച്ചത്. പഹൽഗാമിൽ നടന്ന മുഴുവൻ കാര്യങ്ങളും ആരതി നിർവികാരതയോടെയാണ് വിവരിക്കുന്നത്. ഭീകരർ കലിമ എന്ന് പറഞ്ഞാണ് അടുത്തെത്തിയത് എന്ന് ആരതി വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ മിക്ക മലയാള മാധ്യമങ്ങളും ആദ്യ ഭാഗം ഒഴിവാക്കിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിക ഭീകരരെ വെള്ളപൂശാനുള്ള ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് അജണ്ടയാണ് മറനീക്കി പുറത്തു വന്നത്. തീവ്രവാദി എന്റെയും അച്ഛന്റെയും അടുത്തേക്ക് വന്നു. അവർ കലിമ കലിമ എന്നാണ് ചോദിച്ചത്. അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അച്ഛനെ എന്റെ മുന്നിൽ വെച്ച് തന്നെ വെടിവെച്ചു. ഇതായിരുന്നു ആരതി പറഞ്ഞ വാക്കുകൾ. അതിനു പിന്നാലെ തനിക്ക് സഹായത്തിനെത്തിയ കാശ്മീരി ഡ്രൈവർമാരുടെ കാര്യവും ആരതി പങ്കുവെക്കുന്നുണ്ട്. തനിക്ക് കാശ്മീരിൽ നിന്നും രണ്ട് സഹോദരങ്ങളെ ലഭിച്ചുവെന്നും ആരതി പറഞ്ഞിരുന്നു. എന്നാൽ മാധ്യമങ്ങളും കമ്മി സുഡാപ്പി പ്രൊഫൈലുകളും ബോധപൂർവം കലിമ ചൊല്ലാൻ ഭീകരർ ആവശ്യപ്പെട്ട ഭാഗം ഒഴിവാക്കിയിരിക്കുകയാണ്. ആരതിക്ക് കാശ്മീരിൽ നിന്നും സഹോദരങ്ങളെ ലഭിച്ചു എന്ന തരത്തിലാണ് പല വാർത്തയും വീഡിയോയും എത്തിയിരിക്കുന്നത്. ഇത് പോസ്റ്ററാക്കിയ മാധ്യമങ്ങളുമുണ്ട്. ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്നും രാജ്യം വിമുക്തനാകും മുൻപ് മുസ്ലിം ഭീകരവാദികളെ വെളുപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ വെളുപ്പിക്കൽ അത്ര നിഷ്കളങ്കവുമല്ല എന്ന വിലയിരുത്തലുകളുമുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ വിദ്വേഷ പരാമർശം നടത്തിയ കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ വേദന വിട്ടുമാറും മുൻപേ വിഷം തുപ്പി വയനാട് MP Priyanka വാദ്രയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയും രംഗത്ത് വന്നിരുന്നു. ഹിന്ദുത്വത്തെക്കുറിച്ച് മാത്രം സർക്കാർ സംസാരിക്കുമ്പോൾ ന്യൂനപക്ഷം അരക്ഷിതരാകുന്നു എന്നായിരുന്നു റോബർട്ട് വാദ്രയുടെ കുറ്റപ്പെടുത്തൽ. രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വേർതിരിവുണ്ടായിട്ടുണ്ട്. മതം തിരിച്ചറിഞ്ഞ് കൊല നടത്തിയതിന്റെ കാരണം മറ്റൊന്നല്ല, അത് മോദിക്കുള്ള സന്ദേശമെന്നായിരുന്നു വാദ്രയുടെ പരാമർശം. എന്നാൽ ഈ പരാമർശം വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അനവസരത്തിലുണ്ടായ പരാമർശമെന്ന് ഇതിലൂടെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവമാണ് പുറത്തു വന്നത് എന്ന വിമർശനവും ശക്തമാണ്. എന്തായാലും വിമർശിക്കാൻ ഒരു അവസരം കാത്തിരുന്നത് പോലെയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഹിന്ദു വിരുദ്ധർ, മോദി വിരുദ്ധർ, അതുപോലെ തന്നെ അന്യമതസ്ഥരെ കാഫിറുകളായി കണ്ട് അവരെ കൊന്നുകളയണം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. നമുക്കിടയിൽ, നമ്മുടെ ചുറ്റും, കേരളത്തിലൊക്കെ ഉണ്ട്. അവരെല്ലാവരും ഈ അവസരത്തെ അവരുടെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷമോ ആ ഒരു വികാരമോ ഒക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരമായി അവരുടെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുകയാണ്. എന്തൊക്കെയായാലും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മളോടൊപ്പമുള്ള മറ്റ് സഹോദരന്മാർ, മറ്റു മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ പിടഞ്ഞു വീഴുമ്പോൾ അതിൽ സന്തോഷിക്കുക അല്ലെങ്കിൽ അതിൽ അഭിമാനം കൊള്ളുക എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ പാകിസ്ഥാനി മനസ്സ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. News desk Karma News.